ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് മലപ്പുറത്തെ മഞ്ചേരിയിൽ രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡിലുള്ള ബൈഡൻ ബൈസിക്കിൾ മാളിലാണ്. ഇവിടെ എത്തിയിരിക്കുന്ന ഈ ഒരു പുതിയ വണ്ടിയെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങൾ അറിയുകയാണ് ലക്ഷ്യം. സാധാരണ നമ്മൾ കണ്ടുവരുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായി മികച്ച ഒരു ഡിസൈനിലാണ് ഈ വണ്ടി ഇറക്കിയിട്ടുള്ളത്. 4 മോട്ടറുകളുള്ള ഒരു 4 വീൽ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ ഇതിന് 80 കിലോ വരെ വെയിറ്റ് എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. ബജാജിൻ്റെ കാർഡ്, അതേപോലെ ക്രെഡിറ്റ് കാർഡ് എന്നിവയുള്ളവർക്ക് EMIയിൽ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പുറത്ത് നമ്മൾ കണ്ട 3 കളറുകൾ കൂടാതെ ഈ ഒരു വൈറ്റ് കളറിലും ഈ വണ്ടി അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടുത്തെ ഒരു സെയിൽസ് പേഴ്സണോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം.
അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പുതിയൊരു മോഡല് വണ്ടിയാണ്. ഇതിന്റെ പ്രത്യേകതകൾ എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് 4x4 motor വരുന്നത്, ഒരു 80 kg ഇതിന്റെ വെയിറ്റ് കപ്പാസിറ്റി വരുന്നുണ്ട്. പിന്നെ ഇപ്പത്തെ പുതിയ നമ്മൾ സാധാരണ നോർമൽ കാറുകളിലൊക്കെ വരുന്ന പോലെ 3 ലൈറ്റും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഫ്രണ്ടത്തെ ഡിസൈനൊക്കെ ഭയങ്കര സ്റ്റൈലായിട്ടുള്ള ഒരു ഡിസൈനാണ് കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ പുറകിൽ സ്റ്റെപ്പിന് ടയർ വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ യൂസ്ഫുൾ ആയിട്ടുള്ള ടയർ തന്നെയാണ്. സാധാ നോർമൽ വണ്ടി ചില വാഹനങ്ങളിലൊക്കെ കാണുന്ന പോലെ, ചില ടോയ്സിൽ കാണുന്ന പോലെ ഡമ്മി അല്ല, ഇത് ഇതിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റെപ്പിന് വീലും കൂടെ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ വെയിറ്റ് കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80 kg ആണ്, 80 കിലോനാണ്. ഇതിന്റെ സൈഡിൽ ഇങ്ങനെ ഒരു ബോക്സ് വരുന്നുണ്ട്. ഒരു സൈഡിൽ രണ്ട് ഭാഗത്ത് ഒരു ബോക്സ് വരുന്നുണ്ട്. ഒരു ഡിക്കി സ്പേസ് പോലെ ഒരു ബോക്സ് വരുന്നുണ്ട്. ഡോർ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കയറുന്ന ഒരു ടൈപ്പാണ്. അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നൊരു വണ്ടിയാണ്. പിന്നെ Bluetooth connection, music, pen drive options, എല്ലാ ഓപ്ഷൻസും ഈ വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഓൾ കേരള ഡെലിവറി ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ ഡെലിവറി കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ EMI ഓപ്ഷൻസും കൂടെ ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ പ്രൈസ് പല ആളുകളും വീഡിയോയിൽ ചോദിക്കാറുണ്ട്, ഇതിന്റെ പ്രൈസ് റേഞ്ചിന്റെ കാര്യം, പ്രൈസ് എന്തുകൊണ്ടാണ് പറയാത്ത വീഡിയോയിൽ എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല സമയങ്ങളിൽ ചിലപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ 2 മാസം 3 മാസത്തിന് ശേഷമായിരിക്കും. ചിലപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത ഉടനെ ആയിരിക്കും. ഈ വാഹനങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ കാറുകൾക്ക് പ്രൈസിൽ ചെറിയ വേരിയേഷൻ വരാറുണ്ട്. ചില സമയങ്ങളിൽ കമ്പനി കൊടുക്കുന്ന ഓഫറുകൾ ഉണ്ടാവും, ചില സമയത്ത് ഞങ്ങളെ ഷോപ്പ് കൊടുക്കുന്ന ഓഫറുകൾ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതിന്റെ പ്രൈസ് ഞങ്ങൾ വീഡിയോയിൽ മെൻഷൻ ചെയ്യാത്തത്. നിങ്ങൾക്ക് ഇതിന്റെ ഈ ഒരു വണ്ടിയുടെ പ്രൈസും കാര്യങ്ങളും അറിയണമെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
എന്നത്തെയും പോലെ ഇന്നത്തെ ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിലൂടെ കാണും വരെ ബൈ ബൈ.